വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ രംഗത്തവതരിപ്പിച്ചുകൊണ്ടുള്ള ബഷീർ അനുസ്മരണ ദിനം വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath Golden Diamonds, Cherupuzha, Alakode, Padiyottuchal.
വിശ്വസാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥാപാത്രങ്ങളെ രംഗത്തവതരിപ്പിച്ചുകൊണ്ടുള്ള ബഷീർ അനുസ്മരണ ദിനം വിദ്യാർത്ഥികൾക്ക് പുത്തൻ അനുഭവമായി. ഇതിനോടനുബന്ധിച്ച് വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടത്തി. Cherupuzha JMUP സ്കൂളിലാണ് വിദ്യാർത്ഥികൾ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണവും വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും സംഘടിപ്പിച്ചത്. വിഖ്യാത സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ അനശ്വര കഥാപാത്രങ്ങളായി വേഷമണിഞ്ഞ് കുട്ടികൾ വേദിയിലെത്തി.
ഒറ്റക്കണ്ണൻ സൈനബ സ്ഥലത്തെ പ്രധാന സുന്ദരിയും സമർത്ഥയുമാണ് സൈനബ. മണ്ടൻ മുത്തപ്പയെ കളിയിൽ ജയിപ്പിച്ചത് ഒറ്റക്കണ്ണൻ പോക്കറുടെ ഓമന മകൾ.
അറിയാതെ ചെയ്യുന്നതിൽ തെറ്റില്ലെന്നുമാണ് മൂപ്പരുടെ വിശ്വാസം. മണ്ടൻ മുത്തപ്പ, നിറഞ്ഞ കൈയോടുകൂടി സ്വാഗതം ചെയ്യാം മണ്ടൻ മുത്തപ്പ.
ബഷീറിന്റെ കഥയിലെ കഥാപാത്രങ്ങളായ മജീദ്, സുഹറ, കുഞ്ഞിപ്പാത്തുമ്മ, പാത്തുമ്മ, ഖദീജ, ഒറ്റക്കണ്ണൻ പോക്കർ, സൈനബ, മണ്ടൻ മൂത്തപ്പ, ആനവാരി രാമൻ നായർ, പൊൻകുരിശ് തോമ, നാരായണി, സാറാമ്മ, മൂക്കൻ എന്നീ കഥാപാത്രങ്ങളോടൊപ്പം വൈക്കം മുഹമ്മദ് ബഷീറും അദ്ദേഹത്തിന്റെ ഭാര്യ ഫാബിയും വേദിയിലെത്തി.
പ്രിയതമ. ചെറുപുഴ എന്ന വീട്ടുകുടിയിൽ ബഷീറിന് എല്ലാമായിരുന്നു.
നിഷ്കളങ്കയും നിരക്ഷരയുമായ അവൾ നിസാർ അഹമ്മദ് എന്ന
വ്യത്യസ്ത കഥാപാത്രങ്ങൾ ഒരേ വേദിയിലെത്തിയപ്പോൾ വിദ്യാർത്ഥികൾക്ക് അത് വേറിട്ട അനുഭവമായി. സ്കൂളിൽ പ്രവർത്തിക്കുന്ന എല്ലാ ക്ലബ്ബുകളുടെയും കൺവീനർമാർ ചേർന്ന് പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉദ്ഘാടനം.
school പ്രധാനാധ്യാപകൻ പി എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി.
994 ജൂലൈ 5-നാണ് മഹാനായ പ്രതിഭ നമ്മെ വിട്ടു പിരിഞ്ഞുപോയത്. തീർച്ചയായും അദ്ദേഹത്തെ അനുസ്മരിക്കുവാനൊരു വേദിയാണ്. ആ ഒരു ദിനം തന്നെ നമ്മുടെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടന കർമ്മം കൂടി ഇവിടെ നടത്തുന്നത് ഏറെ സന്തോഷകരമാണ്. കുട്ടികളിലെ സർഗ, സാഹിത്യ, ശാസ്ത്ര അഭിരുചികൾ വളർത്തുക എന്ന ഉദ്ദേശമാണ് ഇത്തരം ക്ലബ്ബുകളിലൂടെ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വിവിധ ക്ലബ്ബുകളിലൂടെ തങ്ങളുടെ കഴിവുകൾ കാണുവാനും അതോടൊപ്പം പ്രകടിപ്പിക്കുവാനും ഉള്ള കഴിവുകളെ വികസിപ്പിക്കുവാനും പ്രതിഫലിപ്പിക്കുവാനുള്ള ഒരു വേദിയായിട്ട് ഓരോ ക്ലബ്ബുകളെയും നമുക്ക് കാണണം. തീർച്ചയായും ഒന്നോ രണ്ടോ ക്ലബ്ബുകളിൽ നിർബന്ധമായും ഓരോ കുട്ടിയും അംഗമാവുകയും അതിൽ സജീവമായിട്ട് പ്രവർത്തിക്കാൻ.
School manager K K Venugopal, school leader Diljith Raj എന്നിവർ ആശംസകൾ നേർന്നു.
ഗ്രൗണ്ടിലല്ല എങ്കിലും ഈ സ്കൂളിൽ പങ്കെടുക്കാൻ നിർബന്ധിച്ചനുസരിച്ചാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ സമയം 3 മണി കഴിഞ്ഞു.
ശക്തി കഴിഞ്ഞ കുറെ വർഷങ്ങളായി നിലനിർത്തുന്നത് സ്കൂളിലുള്ള വിവിധ ക്ലബ്ബുകളുടെ പ്രവർത്തന ഫലമായാണ്.
വി വി അജയകുമാർ സ്വാഗതവും സീനിയർ അസിസ്റ്റന്റ് പി ലീന നന്ദിയും പറഞ്ഞു.
നമ്മുടെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ച.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.